കാശിരാജാവിൻ്റെ പുത്രിമാരായിരുന്നു അംബ, അംബിക, അംബാലിക എന്നിവർ. അവർക്ക് വേണ്ടി നടത്തുന്ന സ്വയംവരത്തിനിടയിൽ സഹോദരനായ വിചിത്രവീര്യനു വേണ്ടി മൂന്നു പേരെയും ഭീഷ്മർ തട്ടിക്കൊണ്ടുപോകുന്നുണ്ട്. അംബയുടെ മനസ്സിൽ പക്ഷേ മറ്റൊരു രാജാവുണ്ടായിരുന്നു. ഭീഷ്മരോട് അവൾ കാര്യം പറയുന്നു. ഭീഷ്മർ അവളെ വിട്ടയക്കുന്നു. എന്നാൽ തിരികെ കാമുകന്റെ അടുത്തെത്തിയപ്പോൾ അയാൾ അവളെ സ്വീകരിക്കുന്നില്ല. സങ്കടപ്പെട്ട അംബ പരശുരാമനോട് സങ്കടം പറയുന്നു. പരശുരാമനും ഭീഷ്മരും തമ്മിൽ യുദ്ധമുണ്ടാകുന്നു. യുദ്ധം എങ്ങും എത്താത്തിടത്ത് അംബയ്ക്ക് ഒരു വരം ലഭിക്കുന്നു. അടുത്ത ജന്മത്തിൽ മറ്റൊരു ജന്മമെടുത്ത് ഭീഷ്മരെ വധിക്കാമെന്നതായിരുന്നു ആ വരം. അനേക മടരുകളുള്ള ഒരു മഹാപുഷ്പമാണ് മഹാഭാരതം. മഹാഭാരതത്തിലെ ഒരു കഥാപാത്രത്തിൻ്റെയെങ്കിലും പേര് കേൾക്കാത്തവർ വളരെ ചുരുക്കമായിരിക്കും. പാണ്ഡവരും കൗരവരും കൃഷ്ണനും മാത്രമല്ല, നമ്മൾ കേട്ടു പരിചയിച്ച നളനും ദമയന്തിയും ശകുന്തളയും ദുഷ്യന്തനുമൊക്കെ മഹാഭാരതത്തിലെ കഥാപാത്രമാണ്. ദ്രുപദ രാജാവിൻ്റെ പുത്രനായി ധൃഷ്ടദ്യുമ്നന്റെയും ദ്രൗപദിയുടെയും, അതായത് പാഞ്ചാലിയുടെയും സഹോദരനായി മഹാഭാരതത്തിൽ ഒരാൾ ജന്മമെടുക്കുന്നുണ്ട്. പേര് ശിഖണ്ഡി. നമ്മൾ നേരത്തെ പറഞ്ഞ അംബയുടെ പുനർജന്മമായിരുന്നു ശിഖണ്ഡി എന്ന കഥാപാത്രം. ശിഖണ്ഡിയെ കേന്ദ്ര കഥാപാത്രമാക്കി ആർ രാജശ്രീ ടീച്ചർ രചിച്ച നോവലാണ് ആത്രേയകം. ഈ നോവലിൽ പക്ഷേ ഒരിടത്ത് പോലും ശിഖണ്ഡി എന്ന പേര് ടീച്ചർ ഉപയോഗിക്കുന്നില്ല. ഒരു പ്രത്യേക വിഭാഗത്തെ കുറിക്കാൻ പലരും പ്രയോഗിക്കുന്നത് കൊണ്ടായിരിക്കണം നിരമിത്ര മഹാരാജാവ് എന്നാണ് നോവലിൽ ഉടനീളം ടീച്ചർ അദ്ദേഹത്തെ പ്രയോഗിക്കുന്നത്. മഹാഭാരതത്തിലെ അതേ കഥാപാത്രത്തിന്റെ സ്വഭാവങ്ങളും പെരുമാറ്റങ്ങളുമൊന്നും നിങ്ങളിതിൽ തിരയരുത്. ഒരു എഴുത്തുകാരിയുടേതായ ചില സ്വാതന്ത്ര്യങ്ങൾ ടീച്ചർ ഈ പുസ്തകത്തിൽ എടുത്തിട്ടുണ്ട്. സ്വന്തം രാജ്യത്ത് നിന്ന് നിന്ദിതനായി നിരമിത്ര മഹാരാജാവ് പുറത്താക്കപ്പെടുന്നു. എത്തിപ്പെടുന്നത് പാഞ്ചാലത്തിന്റെ തന്നെ പിതൃഭൂമി എന്ന് അവകാശപ്പെടാകുന്ന ആത്രേയകത്തിൽ. ആത്രേയകം കേവലം ഒരു വൈദ്യരാജ്യം മാത്രമായിരുന്നില്ല. വന്നവരെന്നോ നിന്നവരെന്നോ വേർതിരിവില്ലാത്ത പ്രാണന്റെ മണമുള്ള ജീവിതത്തിന്റെ ചൂടുള്ള ഒരു ഇടം കൂടിയായിരുന്നു. ചൂഢകന്റെയും ഇളയുടെയും സംരക്ഷണയിൽ നിരമിത്ര മഹാരാജാവ് വീണ്ടും ഒന്നിൽ നിന്ന് തുടങ്ങുന്നു. ജയിച്ചെന്ന് തോന്നുന്ന തോൽവികളും തോറ്റെന്ന് തോന്നുന്ന ജയങ്ങളും അനുഭവങ്ങളായി വന്ന് വീണ്ടും നിരമിത്രനെ പരീക്ഷിക്കുമ്പോൾ ജന്മത്തിൻ്റെയും ജീവിതത്തിൻ്റെയും ധൈര്യം കൊണ്ട് നിരമിത്രൻ കാലങ്ങളെ അതിജയിക്കുന്നു. അപ്രതീക്ഷിത സംഭവ വികാസങ്ങളിലൂടെ സാഹചര്യങ്ങൾ മാറി മറിയുമ്പോൾ കുരുക്ഷേത്ര യുദ്ധത്തിലെ ധർമാധർമ്മങ്ങളെക്കുറിച്ച് പോലും വായനക്കാർ സംശയാലുക്കളാകും. ഉലൂപിയിൽ തനിക്ക് ജനിച്ച ഇരാവാൻ എന്ന മകനെ സ്നേഹം നടിച്ച് ബലിപീഠത്തിലെത്തിക്കുമ്പോൾ ഭീമന്റെ ആദ്യപുത്രനായ ഘടോത്കചനെ സ്വന്തം പക്ഷത്തായിരുന്നിട്ട് കൂടി വീഴ്ത്തുമ്പോൾ അർജുനൻ അനുഷ്ഠിച്ച ധർമ്മത്തിന്റെ യുക്തിയെക്കുറിച്ച് വായനക്കാർ പരിക്ഷീണരാകും. കൊന്നും വെന്നും കീഴടക്കുന്നത് സ്വന്തം നിഴലിനെ തന്നെയാണെന്ന ഉൾക്കാഴ്ചയിലൂടെ ജയം എന്ന വാക്കിന്റെ അർത്ഥത്തെ അട്ടിമറിക്കുന്ന ആത്രേയകം എന്ന ഈ കൃതി രാജ്യങ്ങൾ തമ്മിലും മനുഷ്യർക്കിടയിലുമുള്ള സങ്കീർണ ബന്ധങ്ങളുടെ പൊരുളിനെ അന്വേഷിക്കുന്നുണ്ട്. ഒപ്പം ഭൂമിയിൽ ഭയമാണ് ശാശ്വതമായിരിക്കുന്നത് എന്നതിനെ അടിവരയിടുക കൂടി ചെയ്യുന്നുണ്ട്.